പത്തിരിപ്പാല മക്ക മസ്ജിദിന്റെ നേതൃത്വത്തിൽ റംസാനെ വരവേൽക്കാം എന്ന വിഷയത്തിൽ പ്രഭാഷണം സംഘടിപ്പിച്ചു. പത്തിരിപ്പാല ഒരുമ മഹാളിൽ നടന്ന പ്രഭാഷണത്തിൽ മൗണ്ട് സീന ഡയറക്ടർ സി കെ മനാഫ് നേതൃത്വം നൽകി. മക്ക മസ്ജിദ് പ്രസിഡന്റ് ഷംസുദ്ദീൻ പത്തിരിപ്പാല അധ്യക്ഷത വഹിച്ചു. മക്ക മസ്ജിദ് മദ്രസ പ്രിൻസിപ്പൽ മുഹമ്മദ് അലി മാസ്റ്റർ സ്വാഗതവും ഷിഹാബ് നന്ദിയും പറഞ്ഞു.
നാം കേട്ട പ്രഭാഷണങ്ങൾ എത്രമാത്രമാണ് അല്ലേ? ഒരുപാട് തവണ റമദാനെ കുറിച്ച്, അതിന്റെ സവിശേഷതയെ കുറിച്ച്, അതിൽ അതിലുണ്ടാവുന്ന നന്മകളെ കുറിച്ചെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും കേൾക്കുമ്പോഴും നമുക്ക് എന്താണ്, ഒരു വിരസതയോ മടുപ്പോ തോന്നുന്നില്ല. കാരണം നാം കേൾക്കുന്നത് വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ നബിവചനങ്ങളുമാണ്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കേട്ടാലും അത് നമുക്ക് വിരസത ഉണ്ടാക്കൂല. ഒരു മൊണോട്ടണി, ഒരു വിരസത നമുക്ക് അത് കേട്ടാൽ ഒരിക്കലും ഉണ്ടാവൂല. എപ്പോ കാരണം അത് സംവദിക്കുന്നത് നമ്മുടെ മനസ്സിനോടാണ്, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിനോടാണ് ഖുർആന് സംവദിക്കുന്നത്.